ഉച്ച സമയത്ത് കോഴിക്കോട് എത്തിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയി കഴിക്കാമെന്ന് ആരെങ്കിലും പറയോ? അവിടെ തന്നെയല്ലേ നമ്മൾ കഴിക്കുക. അങ്ങനെ നമ്മൾ പോയത് കഞ്ഞിക്കൽ എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്കായിരുന്നു കേട്ടോ. പേരിൽ തന്നെ ഒരു ഇമ്പുണ്ട്. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് മൊത്തം നാടൻ വിഭവങ്ങളാണ് ഈ മെനുവിൽ കൊടുത്ത മാതിരി. പിന്നെ ഉള്ളിലേക്ക് കയറിയപ്പോൾ മൊത്തം ഒരു ആസ്തറ്റിക് ലുക്ക്, ഒരു ട്രഡീഷണൽ ലുക്കുള്ള എല്ലാ പരിപാടികളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ഒരു ചട്ടിച്ചോറായിരുന്നു. ചട്ടിച്ചോറ് എന്താ പറയുക, നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന മാതിരിയുള്ള ഫുഡ്, ചമ്മന്തി, പപ്പടം, ഉപ്പേരി, മീൻ പൊരിച്ചത്, മുട്ട ഓംലേറ്റ്, രണ്ട് തരം കറി, പിന്നെ ഒരു മോര് കാച്ചിയത്, പിന്നെ ബീഫും പാൽക്കപ്പയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മാതിരി തന്നെയുള്ളൊരു ഭക്ഷണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ എല്ലാത്തിനും ചട്ടീൻ്റെ വലുപ്പം നോക്കണ്ട കേട്ടോ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള ഫുഡായിരുന്നു. നല്ലോണം കുഴച്ച് കുഴച്ച് അങ്ങോട്ട് കഴിച്ച് നല്ല എന്താണ് വീട്ടിൽ നിന്ന് കിട്ടുന്ന ഫുഡിൻ്റെ അതേ ഫീൽ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഒരു വെറൈറ്റി സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ച് മസാല കാര്യങ്ങളൊന്നുമില്ല. കോഴിക്കോട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഫുഡ് കഴിക്കാം കേട്ടോ, അടിപൊളിയാണ്.